ഉമ്മ, ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പോ വരുമ്പത്തേക്ക് കുറച്ച് ലേറ്റ് ആവുവേ.
മോളെ, ആഹാരം എല്ലാം റെഡിയായി. മോൾ ഇച്ചിരി കഴിച്ചിട്ട് പോകും.
എനിക്ക് ഫുഡൊന്നും വേണ്ട, ഞാൻ പോയിട്ട് വരാം.
മോളെ, മോളെ, എത്ര നേരം ഫുഡ് കൊണ്ട് മോൾക്ക് കാത്തിരിക്കുന്നു. മോളൊന്ന് ഫുഡ് കഴി.
ഉമ്മ എന്നെ ഒന്ന് ഫ്രീ ആയി വിട. അവിടെ നിന്ന് ഇപ്പൊ കഴിച്ചിട്ടാ വന്നത്. എപ്പോഴും അത് ചെയ്യ് ഇത് ചെയ്യുന്ന് പറഞ്ഞാൽ ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കും. ഇച്ചിരി നേരം ഞാൻ ഫ്രീ ആയിട്ടൊന്നിരിക്കട്ടെ. എന്താ ഒരു പേപ്പർ?
മോളെ, ഞാൻ മൂത്താപ്പാടെ വീട്ടിൽ പോവുകയാണ്. നീ വീട് നന്നായി നോക്കണം. നീ സുരക്ഷിതമായിരിക്കണം.
ഓ, സന്തോഷമായി, കുറച്ചു നേരം സമാധാനമായിട്ടിരിക്കാം. എന്താ ഇവിടെ കഴിക്കാനൊന്നുമില്ല? ഇപ്പൊ ഞാൻ എന്ത് കഴിക്കും? എന്നാ ഇനി കുറച്ചു നേരം ടി വി കാണാം. എന്ത് ചെയ്തിട്ടും ബോറെടുക്കുന്നു. ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചു നേരം ഉമ്മാടത്ത് എന്തെങ്കിലും സംസാരിച്ചിരിക്കായിരുന്നു. ഞാൻ ചെയ്തത് വലിയ തെറ്റാ.
മോളെ,
ഉമ്മ, ഉമ്മ അടുത്ത് പറഞ്ഞതല്ല, ഉമ്മ എന്നോട് ക്ഷമിക്കണം. ഉമ്മ ഇല്ലാത്ത വീട്ടിൽ സന്തോഷമേ ഇല്ല. ഉമ്മ ഉണ്ടെങ്കിലേ സന്തോഷമുള്ളൂ.
ഉമ്മ അതൊക്കെ എപ്പോഴേ മറന്നു. മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. മോൾക്ക് ഞാൻ ഫുഡ് റെഡിയാക്കി തരാം കേട്ടാ.
മാതൃത്വത്തിന്റെ വില അറിയണമെങ്കിൽ കുറച്ചു നേരം നമ്മൾ അവരുമായി ഒന്ന് പിരിഞ്ഞിരുന്നാൽ മതി. അപ്പൊ നമുക്കറിയാം നമുക്ക് അവരോടുള്ള സ്നേഹം.